ജാട പച്ചയാ
Fafa ആരാധകർ എന്താണെന്ന് ഇപ്പോഴാണ് അനൂപ് ചന്ദ്രന് പിടികിട്ടിയത്. പൊങ്കാലയോട് പൊങ്കാല. അമ്മയുടെ ജനറൽ ബോഡിയിൽ പങ്കെടുക്കാതിരുന്നതിന് ഫഹദ് ഫാസിലിനെ അനൂപ് ചന്ദ്രൻ അനാവശ്യമായിട്ടാണ് വിമർശിച്ചതെന്നാണ് ആരാധകർ പറയുന്നത്. കൊച്ചിയിലുണ്ടായിട്ടും ഫഹദ് അമ്മയുടെ യോഗത്തിൽ പങ്കെടുക്കാൻ വന്നിരുന്നില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് നടൻ അനൂപ് ചന്ദ്രൻ കടുത്ത വിമർശനമുന്നയിച്ചത്. ഫഹദ് യോഗത്തിൽ വരാതിരുന്നത് മാപ്പർഹിക്കാത്ത തെറ്റാണെന്നും യുവനടന്മാരിൽ ഏറ്റവും സെൽഫിഷാണ് ഫഹദെന്നും അനൂപ് ചന്ദ്രൻ ഒരു അഭിമുഖത്തിൽ ആക്ഷേപിച്ചിരുന്നു. എന്നാൽ അനൂപിന് പൊങ്കാലയിട്ട ഫഹദിന്റെ ആരാധകർ പറയുന്ന കാര്യത്തിലും ന്യായമുണ്ട്. നിവിനും പൃഥ്വിയും ദുൽഖറും ഉൾപ്പെടെയുള്ള യുവതാരങ്ങൾ ഒന്നും തന്നെ AMMA യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. യോഗത്തിൽ പങ്കെടുക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ പങ്കെടുക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ടെന്നും ആരാധകർ അനൂപിന് മറുപടി നൽകി. നടി മീരാനന്ദന്റെ വിവാഹ റിസപ്ഷനിൽ പങ്കെടുക്കാൻ ഫഹദും നസ്രിയയും എറണാകുളത്തുണ്ടായിരുന്നു. എന്നിട്ടും അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുക്കാത്തതാണ് അനൂപിനെ ചൊടിപ്പിച്ചത്. അമ്മയുടെ ചാരിറ്റി താൽപ്പര്യപ്പെടാത്ത സെൽഫിഷായ നടനാണ് ഫഹദ്. കോടിക്കണക്കിന് രൂപ ശമ്പളം പറ്റി ഒറ്റയ്ക്ക് തിന്നാനുള്ള മാനസികാവസ്ഥയാണ് ഫഹദിനുള്ളതെന്നും അനൂപ് പരിഹസിച്ചിരുന്നു. ഫഹദ് ഇത്രയും പ്രതിഫലം വാങ്ങുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ അധ്വാനത്തിന്റെ ഫലമാണെന്നും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല എന്നും ഫഫയുടെ ആരാധകർ അനൂപ് ചന്ദ്രന് കണക്കിന് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഫഹദ് ഫാസിൽ ഇത് സംബന്ധിച്ച് ഇതുവരേക്കും ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല.
ജാട പച്ചയാ ജാട പുച്ഛമാണ് പോട ഒന്നിടഞ്ഞു നോക്കടാ ജാ.